Hi guys, travel with വിച്ചുവിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഹൈപ്പൊന്നും കൊടുക്കുന്നില്ല. എല്ലാവരും ചെയ്യണ നോർമൽ വീട്ടിലെല്ലാവരും ചെയ്യണ കാര്യമാണ്. പക്ഷെ അത് ഞാൻ ചെയ്യുമ്പോഴാണ് ഒരു സംഭവമുണ്ട്. കാരണം എന്താ വെച്ചാൽ പൊതുവേ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് കുറച്ച് മടിയാണ്. ഇങ്ങനെ മടിയുള്ള കുറച്ച് കൂട്ടുകാരന്മാരും എനിക്കുണ്ട്, അവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ സ്വന്തം വീട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് ഭയങ്കര മടി. പക്ഷേ ഞാൻ അഥവാ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ തന്നെ എന്തെങ്കിലും കൈക്ക് എന്തെങ്കിലും അപകടമൊക്കെ പറ്റുക, എന്തെങ്കിലും സ്ക്രാച്ച് ആവുക, എന്തെങ്കിലും പൊട്ടല് കത്തിയൊക്കെ ആണെങ്കിൽ അതൊക്കെ പ്രശ്നമാണ്. എന്തെങ്കിലും പ്രശ്നം അപ്പം ഉണ്ടാവും. അല്ലെങ്കിൽ അത് അടങ്ങി അവിടെ നിൽക്കുക എന്നുള്ളതാണ് പിന്നെ നല്ല. ആർക്കെങ്കിലും കൂലി കൊടുത്തവരോട് ചെയ്യിപ്പിക്കുകയാണ് അതിനേറെ നല്ലതെന്നൊക്കെ തോന്നും. പക്ഷേ ഇന്ന് ഞാൻ അതൊന്നല്ല, ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് സഹായിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. ഇതിൽ മെയിൻ സംഭവം എന്താ വെച്ചാൽ എൻ്റെ കയ്യിലുള്ള ആയുധമാണ് ഇരുതല മൂർച്ചയുള്ള ചട്ടുകമാണ്. ചട്ടുകം എൻ്റെ വയസ്സുണ്ട് ആ ചട്ടുകത്തിന്. കാരണം ചെറുപ്പം മുതലേ കണ്ട് ഒരുമിച്ച് വളർന്നതാണ് ആ ചട്ടുകം ഞാൻ. പക്ഷേ ഇപ്പൊ അതിന്റെ മുഖഭാവങ്ങളൊക്കെ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. മുമ്പും ബാക്കൊക്കെ ഒരേപോലെ ആയിട്ട് ഷേപ്പ് ഒരുപാട് മാറിയിട്ടുണ്ട്, ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരു ലെവലിലേക്കായിട്ടുണ്ട്. പക്ഷെ ഉമ്മാക്ക് എന്താ അറിയില്ല, പഴയ ആ സംഭവങ്ങളോടും എല്ലാത്തിനോടും ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. വീട്ടിലെ പഴയ ഉപയോഗിച്ച പല സാധനങ്ങളും ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. പലതും ഒഴിവാക്കാൻ വേണ്ടി പല ശ്രമം നടത്തിയിട്ടും അത് ഒഴിവാക്കാൻ പറ്റില്ല. എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ പ്രചോദനം ഉൾക്കൊണ്ടിട്ട് എല്ലാവരും ഇതുപോലെ അവരവരുടെ വീടിനെ സഹായിക്കുക എന്നാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതൊരു വെറും തമാശയായിട്ട് കണ്ടാൽ മതി, പ്രചോദനമൊന്നും ആരും ഉൾക്കൊള്ളണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.